Hello, welcome back to Asri's vlog.
അപ്പൊ ദേ ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് തിരൂർക്കാണ് കേട്ടോ.
അതെ, നമ്മളെ കേരളത്തിലെ ഒരു മിനി ചൈന അവിടെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
തിരൂര് മാർക്കറ്റ്. ഞങ്ങൾ അതെ
അപ്പൊ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഇവിടുത്തെ വിലയും വിവരവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിൽ പറഞ്ഞുതരാം.
അതെ
സാധനങ്ങളുടെ കേട്ടോ, കുറച്ച് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഞങ്ങൾക്ക് വാങ്ങാനുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ ഇവിടെ ജസ്റ്റ് മാർക്കറ്റിലെ ചെറിയ വിശേഷങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. ചുറ്റു മാർക്കറ്റ് ഒന്ന് ജസ്റ്റ് അതിലും കാണിച്ചിട്ടുണ്ട്.
അതെ, ഇതാണ് നമ്മളുടെ തിരൂര് മാർക്കറ്റ്. റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിങ്ങിന്റെ സൈഡ് തൊട്ടാണ് കേട്ടോ നമ്മിപ്പോ ഈ പോണത്.
അതാ ആ
ഇവിടൊക്കെ മറ്റേ ചൂണിട്ട് കൊടുക്കാനാണോ?
ഉം.
നമ്മളെ തിരൂര് ബസ് സ്റ്റാൻഡ് ആണ് കേട്ടോ ഇവിടെ.
അതെ, ബസ്സിന്റെ. അപ്പൊ അവിടെ കണ്ടില്ലേ, ഇവിടെ ഉണ്ടോ ഇങ്ങനത്തെ ഒരു ഏരിയ. ഫസ്റ്റ് അവിടെ അവിടെ ഡ്രസ് ആ അങ്ങനത്തെ ഒക്കെ ഒരു ഏരിയ.
ഇവിടെ ഇനി ബാഗ്, ഡ്രസ്സ്, ആ ഒരു ബാഗ്സിന്റെ ഡ്രസ്സിന്റെ ഒക്കെ ഏരിയ ആണ്.
ഈ സൈഡിലേക്കാണെങ്കിൽ ഫ്രൂട്ട്സിന്റെ അങ്ങനത്തെ ഒരു ഏരിയ.
ഫ്രൂട്ട്സിന്റെ ഏരിയ ആണ് ഈ ഒരു സൈഡ്.
അവിടെ നോക്കി ഈ സൈഡ്
ഈ ഒരു സൈഡ് ഫുള്ള് ഫ്രൂട്ട്സിന്റെ.
നമ്മളെ തിരൂര് മാർക്കറ്റിൽ വന്നിട്ടില്ല. അപ്പൊ ഈ സാധനം പത്ത് നാനൂറ്റി അമ്പത് റുപ്യ എടുത്തിട്ടാണ് നമ്മൾ ഓൺലൈനിൽ എടുത്തിരുന്നത്. ഈ സാധനത്തിന്റെ ഇവിടുത്തെ റേറ്റ് എത്ര അറിയോ?
അതെ,
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഏഹ് അതെ, വാങ്ങിയത്.
ഡബിൾ റേറ്റിനാണ് നമ്മ വാങ്ങിയിരുന്നത്.
അതേ ക്വാളിറ്റി, അതേ ക്വാളിറ്റി പറഞ്ഞാൽ വലിയ ക്വാളിറ്റിന്റെ സാധനമല്ല, പക്ഷേ ഈ ക്വാളിറ്റിയുള്ള സാധനം നമ്മൾ ആ റേറ്റ് കൊടുത്ത് വാങ്ങിയിരുന്നത്.
നമ്മ നോക്കട്ടെ, ട്രൈപ്പോഡാക്ക, അതുപോലെ തന്നെ സെൽഫി സ്റ്റിക്ക് ആക്ക.
ഉം, ഇതാണ് സാധനം. ആ അതെ, സെൽഫി സ്റ്റിക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാം നമുക്ക്.
ബ്ലൂ.
ഒരേട്ടൻ ഞാൻ അന്ന് ട്രെയിനിൽ നിന്ന് പൊട്ടിച്ചില്ലേ, ആ സാധനമാണത്.
അതെ, ട്രെയിനിൽ നിന്ന് പൊട്ടിച്ച ആ സാധനമാണിത്.
അപ്പൊ ഇത് ഇവിടുന്ന് എടുക്കല്ലേ.
ഉം ഇതെടുക്കാം.
ഇതവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ.
അതെ,
ഓരോന്ന് വില കുറവിലുള്ള ഓരോ ഐറ്റംസ് ആണ് സാധനങ്ങളൊക്കെ. തിരൂര് മാർക്കറ്റിൽ ഷോപ്പുകളിൽ ആ ഷോപ്പുകളിൽ കുറഞ്ഞ വില കുറവുണ്ടാവും, പക്ഷെ അതിലേറെ വില കുറവായിരിക്കും ഇങ്ങനത്തെ ഷോപ്പുകളിൽ. ഇത് ഫ്രൈഡേ മാർക്കറ്റ് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവും ഇങ്ങനത്തെ ഷോപ്പുകളായിട്ട് ഒരുപാട് വെള്ളിയാഴ്ചകളിലൊക്കെ. അന്ന് വെള്ളിയാഴ്ച ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ആവില്ല.
ഇതാണ്. ആ
ഏഹ് വെള്ളിയാഴ്ച ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ആവില്ല. ആ സമയത്ത് ഇങ്ങനത്തെ ഒരുപാട് മാർക്കറ്റുകളുണ്ടാവും. അന്ന് ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അൻപത് റുപ്യക്ക് നൂറ് റുപ്യക്കൊക്കെ ഫോണുകൾ കിട്ടും. ഫോണുകളാണ്, കവറല്ല, ഫോണുകളുടെ വളരെ കുറഞ്ഞ റേറ്റിന് കിട്ടും, ചെറിയ ഫോണുകളൊക്കെ. അപ്പോൾ വെള്ളിയാഴ്ചകളിൽ തിരൂർ മാർക്കറ്റ് വന്നിട്ട്, ഇന്നിപ്പോൾ വെള്ളിയൊന്നുമല്ല, വെള്ളിയാഴ്ച.
ഇന്ന് വലിയൊന്നല്ല.
ആ അതെ.
ആ
അപ്പോൾ അതെ, ഇങ്ങനത്തെ ഒരുപാട് നമ്മൾ ഈ സാധനം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഇതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ സാധനങ്ങൾ വേണ്ടവരൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കല്ലേ, നല്ല റേറ്റ് കുറവിൽ കിട്ടും. നമ്മൾ ഓൺലൈനിൽ വാങ്ങുന്നതിനെക്കാട്ടിയും ഓൺലൈനിലെ പകുതി വിലക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടും.
മീഷോയിലാണ് എനിക്ക് തോന്നണ ഏറ്റവും റേറ്റ് കുറവ്. അതിനേലെ റേറ്റ് കുറവിനോടെ കിട്ടുന്ന തോന്നുന്നുണ്ട്.
ഈ സാധനം കണ്ടോ, ഈ ഈ മൈക്ക് കണ്ടില്ലേ, ഇതിന് ജസ്റ്റ് ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ റേറ്റ് അല്ല, ഞങ്ങൾ വാങ്ങിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബ്രാൻഡ് അല്ല കേട്ടോ. നമ്മൾ ഷോപ്പിൽ ഏറ്റവും കുറവ് മൈക്ക് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വാങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തിനായിരുന്നു. ഇവിടെ തിരൂർ മാർക്കറ്റിൽ ഏറ്റവും കുറവ് റേറ്റുള്ള സാധനം ഈ ബ്രാൻഡല്ല, ഈ ബ്രാൻഡിന്റെ റേറ്റും അല്ല.
ഈ ബ്രാൻഡല്ല, പക്ഷെ
അതെ, പക്ഷെ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റ് യൂട്യൂബ് മൈക്കിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂ മുന്നൂറ്റി എത്ര ചേട്ടാ?
ഏറ്റവും കുറവല്ലേ ഇത്, ഇതിന്റെ റേറ്റ് എന്നാണ് പറഞ്ഞത്.
മുന്നൂറ് രൂപ. ആ ആ അതെ, മുന്നൂറ് രൂപ. ഇതോ, ഇത് യൂട്യൂബ് മൈക്ക്, മൈക്കായിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഏറ്റവും ചീപ്പ് റേറ്റിന് സാധനം എടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ഇതിനെത്രയാണ്?
ഇരുന്നൂറ് റുപ്യാണ്.
ഇത് ഇരുന്നൂറ് രൂപ. ഇതാ അതുപോലെ എയർപോഡ് കാര്യങ്ങൾക്കൊക്കെ ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ ഈ എയർപോഡിന്.
ഇതിന് ഇരുന്നൂറ്.
അപ്പോൾ സാധനങ്ങളൊക്കെ വേണ്ടവർ ഇഷ്ടംപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ വേണമെന്നുള്ളവർ, വില കുറവിന് വേണമെന്നുള്ളവർ ഇവിടെ വന്നിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. നല്ല ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടും. ഇരുന്നൂറ് രൂപയാണ് ഈ എയർപോഡിന്. ഇതിന് ട്രൈപോഡിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ മൈക്കിന് മുന്നൂറ് രൂപ. മൈക്ക് എന്ന് പറഞ്ഞാൽ മറ്റേ ബ്ലോഗിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മൈക്കിന് മുന്നൂറ് രൂപയാണ്. നമ്മളൊക്കെ ആയിരത്തി തൊള്ളായിരം രൂപക്കാണ് സാധനം എടുത്തത്. ഏറ്റവും കുറഞ്ഞ മതി എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തിന് എടുത്തത്. അത് വെച്ചാൽ ഇവിടെ വന്നില്ലെങ്കിൽ നമുക്ക് ആ സാധനം മുന്നൂറ് രൂപ കിട്ടില്ല. ഇത് സോളാറിന്റെ ലൈറ്റ് കേട്ടോ. ഇത് പകല് ഇങ്ങനെ ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല. ആ മാട ആ അതെ, ഉപ്പാന്റെ അനിയന്റെ വീട്ടിൽ ഈ സാധനം ഉണ്ട്.
ആ മഴയുടെ ഉള്ളതല്ലേ? ആ
അപ്പോൾ ആ സാധനം ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇരുന്നൂറാ.
ഇരുന്നൂറോ?
ഇത് ഇരുന്നൂറ് രൂപയാണ്. അതാ ഇതാണ് സാധനം.
ആ ഇത് ആ മഴ അടുത്തതല്ല, ഇങ്ങനത്തെ അല്ല.
ആ അതെ, അതെ, ഇങ്ങനെ ലൈറ്റ് എത്തല്ലേ.
ആ
ഇരുന്നൂറ് രൂപ അല്ലേ? രാത്രി ലൈറ്റ് എത്തും. ഓക്കെ.
മറ്റേതേ നൂറ്റി അമ്പത് റുപ്യ
ഇത് മറ്റേ കാറിൽ വെക്കണല്ലിച്ചാ?
ആ ഇത് കാറിൽ വെക്കണ സാധനം. ഈ സാധനം ഉണ്ട്. ഇതോ ഇതെങ്ങനെ? നൂറ്റി അമ്പത്. ഇതിന് ജസ്റ്റ് വെറും നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ.
ഓ നൂറ്റമ്പത്.
അപ്പൊ നിങ്ങൾക്ക് യു ഓൺലൈനിൽ നോക്കിക്കോളൂ ഇതിനൊക്കെ റേറ്റും കാര്യങ്ങളും എത്രയാന്നുള്ളത്, എന്നിട്ട് കമ്പയർ ചെയ്തോളി അല്ലേ?
ഉം. കണ്ടിട്ടും ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട് സാധനം, കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം.
ഉം.
വെറും നൂറ്റമ്പത് രൂപന്റെ സാധനം. നമ്മളൊരു മിനി ചൈനയിലാണുള്ളത്.
അതെ, നമ്മത് എടുക്കല്ലേ?
ആ എടുക്കാം. ആ ആ ഉം.
ഇത് ടൈറ്റായി വിളിച്ച് ഇതാക്കിയത് പിന്നെ പൊട്ടൂല.
അത് മറ്റേ റിമോട്ട്.
അല്ലെങ്കിൽ കുറച്ച് എണ്ണ കുറച്ച് ഇട്ടോളിട്ട് അവിടെ ലൂസായി കിട്ടാൻ.
ആ ആ
റിമോട്ട് ഇതാ, റിമോട്ടുണ്ട്.
ആ ആ അത് എടുക്കാൻ പറ്റില്ലേ?
ആ റിമോട്ട് ഇങ്ങനെ നീക്കിയെടുക്കാം.
ആ റിമോട്ട് എടുക്കലേതാ, റിമോട്ട് ഇതാ പിടിക്കുക,
റിമൂവ് ചെയ്യില്ലേ? ഉം ഓക്കെ,
എന്നിട്ട് നമുക്ക് അങ്ങനെ ഇത് ഇതൊന്ന് ഓപ്പൺ ആക്കി ചെക്ക് ചെയ്താൽ.
ചെക്ക് ചെയ്തോ.
കണക്ട് ചെയ്തോ?
അപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എങ്ങനെ കണക്ട് ചെയ്ത്, അതായത് ഇരുന്നൂറ് രൂപയുടെ എയർപോർട്ട് കേട്ടോ. എങ്ങനെയുണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോവാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞ സാധനം മൂപ്പര് കൊണ്ടുവരണമെങ്കിലേ എനിക്ക് എത്ര രൂപ ലാഭം കിട്ടുന്നോ?
ആ
ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് കിട്ടും.
ഇരുന്നൂറ്റി അമ്പത് രൂപ ലാഭം കിട്ടും. ഏത് സാധനം, എന്ത് സാധനം പറഞ്ഞത്?
കടയിലൊക്കെ നാനൂറ്റമ്പതാണെന്ന്
ഈ വണ്ടി വെക്കണ ഒരു ഇതുണ്ട്, ഫോൺ വെക്കണ, അത് എടുക്കാൻ പോയിട്ടാണ് ഞാൻ പറഞ്ഞ സാധനം തന്നെയാണ് മൂപ്പര് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ
ആ ആ ആ ഇരുന്നൂറ്റി അമ്പത് രൂപ ലാഭം ഉണ്ടാവും അല്ലേ?
ഏഹ് അത് നൂറ്റമ്പത് രൂപ എടുത്തത്.
അതായത് മൂപ്പര് ഒരു വണ്ടി വെക്കുന്ന ഒരു സാധനം ഓർഡർ ചെയ്ത്, ഓർഡർ അല്ല, ഇവരോട് പറഞ്ഞിട്ടുണ്ട്.
ഷോപ്പില്. ഉം
ആ സെയിം സാധനമാണ് ഇവർ കൊണ്ടുവരാൻ പോകണമെന്നുള്ള ഇവർ പറഞ്ഞ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ പുറത്തെ ഷോപ്പിലും ഇവിടെ തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ
അപ്പോൾ സാധനം കൊടുത്തിട്ട് അതന്നെ ആണോ നോക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്.
ഇവരിവിടുന്ന് കൊണ്ടുവന്നിട്ട് തന്നെയാണ് വെക്കണത്.
ആ അതെ,
ആണല്ലേ? ആ
അതിന് അതിന്റെ മസാലയുടെ ഉള്ളിലില്ലേ കംപ്ലീറ്റ് എടപ്പാൾ ഉള്ള തൃശ്ശൂരുള്ള കടക്കാർ കംപ്ലീറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ആ
അതെ
പക്ഷെ നമുക്കൊരു പീസ് തരില്ല, അതാണ് വിഷയം.
ആ
നമ്മൾ ചെന്നാല് ഒരു പീസ് ഉപയോഗിക്കാനാണ് തരില്ല അവര്.
അതെ.
ആ, അങ്ങനെ വിഷയം.
ഹോൾസെയിലായിട്ട് എടുക്കണ അവരേന്ന്?
ആ ഇവര് പിന്നെ ഇവർക്ക് ഹോൾസെയിലായിട്ട് എടുക്കണം എന്നുണ്ടല്ലോ, ഇവര് സ്ഥിരമായിട്ട് പോയി എടുക്കണല്ലേ.
ആ നമ്മള്
ആ ആ
അപ്പൊ പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കണം എന്നുണ്ടല്ലോ. ഇവര് പോയിട്ട് അവരുടെ സ്വന്തം ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ
നമ്മള് ഇനിയിപ്പോ ഒരു ആറ് പീസ് കൊടുക്കുമല്ലോ.
ആ
എടുത്ത് കൊണ്ടുവന്നാൽ മതി. ഓർഡർ അനുസരിച്ച് പോയി കൊണ്ടുവന്നാൽ മതി.
ഈ ഒരു പീസ് എടുക്കുമ്പോൾ ഒരു ആറ് പീസ് എടുക്കൂലേ?
ആ
അപ്പൊ ആറ് പീസ് ആകുമ്പോൾ കടയിൽ കാണുള്ളൂ.
ആ
അതെ
ഈ ആ- ഈ പീസ് കാരണം എനിക്ക് വേണ്ട.
അതെ, എടുക്കുമ്പോ കടയിലേക്കാണല്ലോ.
ഓ അങ്ങനെ. ആ ആ ഉം.
ഇപ്പൊ ഇത് ചെക്ക് ചെയ്തിട്ടേ
എങ്ങനെ പാട്ട് വെച്ച് വെക്കാ?
ഈ പാട്ട് ഞാൻ വെച്ച് ജസ്റ്റ് ഇങ്ങനെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ.
നല്ല സൗണ്ട് ഉണ്ടോ?
ഉം.
നീ ഞാനൊന്ന് കോൾ ചെയ്ത് നോക്കട്ടെ. കോൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു സൗണ്ട് കേക്കണില്ലേ?
ഏ ഈ പറഞ്ഞത് കേൾക്കണില്ല. ഓക്കെയാണ്, സാധനം സെറ്റാണ്.
ആ
മൈക്ക് അത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് പാട്ട് കേൾക്കാനും കാര്യങ്ങൾക്കൊക്കെ സാധനം അടിപൊളിയായിരിക്കും.
ഇത് ഓഫ് ചെയ്തേ.
ഏ
ഇനി ഞാൻ ഇതേക്കെ കോള് വിളിച്ച് നോക്കട്ടേന്ന്
ആ ഓക്കെ, ആ ഫോണിൽ വിളിച്ചു നോക്കും. വലിയ ക്ലാരിറ്റി ഉണ്ടാവാൻ ചാൻസ് ഇല്ല,
നോക്കുന്നല്ലോ. ഞാൻ ഇച്ചാക്ക് വിളിച്ചു കേട്ടോ. ഇച്ചാക്ക് വിളിച്ചപ്പോ കറക്റ്റ് കേൾക്കണുണ്ട്. സൗണ്ട് ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ എനിക്ക് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കാരണം ഫോൺ വിളിച്ചിട്ടും കേൾക്കുന്നുണ്ട്. സാധനം അടിപൊളിയാണ്. ഒരു ഇരുന്നൂറ് രൂപ ഉള്ളു കേട്ടോ. ചേട്ടന് ഓർഡർ ചെയ്ത സാധനം ഇതാണ്.
ആ ഇതന്നല്ലേ വണ്ടിമ വെക്കണെന്ന് പറഞ്ഞത്? ഇതിനിവിടെ വെറും ഇരുന്നൂറ്റമ്പതെന്ന്.
ഇരുന്നൂറ്റി ഇത് എത്രയാണ് ചേട്ടാ? നൂറ്റമ്പോ?
നൂറ്റമ്പതോ?
നൂറ്റി അൻപത്,
ആ അവിടെ നാനൂറ്റമ്പതോ?
അമ്പത് അവിടെ മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പതിന്.
മുന്നൂറ്റി അൻപത്, ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം. നമ്മൾ ഈ സാധനം എടുത്ത്, ഈ രണ്ട് സാധനം എടുത്തു, സാധനം സെറ്റാണ്. നമ്മക്കെടുത്ത നമുക്ക് വേണ്ട സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഏ അടിപൊളി ഒരു ബോക്സ് ഉണ്ട്, സ്പീക്കർ കേട്ടോ, എം സെറ്റിന്റെ അടിപൊളി സാധനം, M forty seven S P. ഇതെന്താന്ന് ഓൺലൈനിൽ അടിച്ചു നോക്കിയിട്ട് ഇതിന്റെ റേറ്റും കാര്യങ്ങളും നോക്കുക. ഇവിടുത്തെ റേറ്റ് ഞാൻ പറഞ്ഞത്, ഓൺലൈൻ റേറ്റ് എനിക്ക് അറിയില്ല കേട്ടോ. ഇവിടുത്തെ റേറ്റ് ഞാൻ പറഞ്ഞതാ. ഇത് എത്ര റേറ്റ് നാനൂറ്.
നാനൂറ്
ഇതിന് നാനൂറ് രൂപയാണ് ഇവിടെ വരുന്ന റേറ്റ്.
സൗണ്ട് കാര്യങ്ങൾ
അപ്പൊ ഇതാ ഈ മോഡൽ നോക്ക്, സൂം ചെയ്ത് ഈ സാധനങ്ങൾ നോക്കിക്കോളി ഓൺലൈനിൽ. എന്നിട്ട് ഇതിന്റെ റേറ്റ് എത്ര നോക്കിക്കോളി.
സൗണ്ട് കാണിച്ചു, സൗണ്ട് കാണിച്ചു.
തിരൂര് മാർക്കറ്റ് ഇതിന്റെ റേറ്റ് നാനൂറ് രൂപ കേട്ടോ.
ഇതിന്റെ സൗണ്ട് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
സൗണ്ട് അടിച്ചാൽ കോപ്പി റൈറ്റ്സ് കിട്ടും.
ജസ്റ്റ് ഒന്ന് കാണിക്കാം.
Welcome to M Z Music World.
ആ
Bluetooth mode.
അടിപൊളി ഹോം തിയേറ്റർ പോലത്തെ സൗണ്ട് ഉണ്ട്. സാധനം അടിപൊളിയാണ്. ഇത് അഞ്ഞൂറ് അല്ലേ? ഈ സാധനം അതിന്റെ എം സെറ്റിന്റെ തന്നെ വലുത് അഞ്ഞൂറ് രൂപ കേട്ടോ. അപ്പൊ ഈ ഷോപ്പിൽ നിന്ന് കാണിച്ചിട്ടാണ്. ഈ കടയിലുണ്ട് സാധനങ്ങൾ. ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടനെ കണ്ടാ സാധനം വാങ്ങി പോവാ അല്ലേ?
ഉം. വെള്ളിയാഴ്ച എവിടെയാന്ന് പറഞ്ഞ?
വെള്ളിയാഴ്ച അപ്പുറത്തുണ്ടാവും,
അപ്പുറത്തെ സൈഡിലാണല്ലേ?
അപ്പുറത്തില്ല
സൈഡിലുണ്ടാവും.
ഉം.
പിന്നെ എല്ലാ ആഴ്ച റെയിൽവേ സൈഡിലുണ്ടാവും, പാർക്ക് സ്റ്റേഷൻ്റെ അവിടെ.
റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ. ആ അല്ല, വെള്ളിയാഴ്ച അവിടെ ഉണ്ടാവും.
റെയിൽവേയുടെ പാർക്കിങ്ങിന്റെ സൈഡിലാണ് കേട്ടോ.
അല്ലാത്ത ദിവസം റെയിൽവേയുടെ പാർക്കിങ്ങിന്റെ സൈഡിലുണ്ടാവും.
ഇതാണ് റെയിൽവേയുടെ പാർക്കിങ്.
ആ
ആ ഒരു സൈഡിലാണ് ഉള്ളത് കേട്ടോ.
ആ നമുക്ക് വേണ്ട സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതും ആ ബോക്സ് അല്ലേ? ഏതാണ് ഇതായിരുന്നോ? ഇതല്ലേ? ഓക്കെ, ഇത് രണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇവിടെ പിന്നെ അതുപോലെ തന്നെ കുറച്ച് മൊബൈലും പോ കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ ടാബിനില്ലേ വെറും അഞ്ഞൂറ് രൂപയുടെ ടാബാണ്, ടാബ്ലറ്റ് കേട്ടോ.
മുന്നൂറ് രൂപ മുന്നൂറ് രൂപ
വെറും അഞ്ഞൂറ് രൂപയുള്ള ഈ ടാബ്ലറ്റിന്.
സിമ്മുള്ള ടാബ്.
പിന്നെ അതുപോലെ ഇത് എത്ര?
ഇതൊക്കെ സിം ഇടണതാ,
മുന്നൂറാ?
ആ, ശരി, അത് മുന്നൂറ് രൂപ.
ഇത് മുന്നൂറല്ലേ? ഇത് ഇത് മുന്നൂറ് രൂപയുടെ ടാബാണ്. ഒന്ന് നോക്കണം കേട്ടോ.
സിം എടുക്കിടാൻ പറ്റണ കേട്ടോ.
സിം അടക്കിടാൻ പറ്റുന്ന ടാബ്ലറ്റ് മുന്നൂറ് രൂപക്ക്. പിന്നെ അതുപോലെ സോണിന്റെ ഒരു അടിപൊളി ഫോൺ ഉണ്ട്.
സോണി
ഇതിന് ഈ സോണി എക്സ്പീരിയ, ഇത് വെറും ആയിരം രൂപയുടെ ഫോണാണ്.
നിങ്ങൾക്ക് തന്നെ ഫിറ്റാക്കാം. ഇതിൻ്റെ സാധനങ്ങളിതാ, ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ട്, ടൈറ്റാക്കുന്ന സാധനം എടുത്തു.
അപ്പൊ ഇതൊക്കെ വേണ്ടവർക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ.
പിന്നെ
എനിക്ക് അങ്ങനത്തെ മൊബൈലിന്റെ ഇലക്ട്രോണിക്സ് അതിൻ്റെ ഒക്കെ ഒരു ഏരിയ കേട്ടോ.
ഫസ്റ്റ് പോയത് ഇവിടെ ദേ പാത്രങ്ങള് ഒക്കെ അടുപ്പിച്ചടുപ്പിച്ച് എല്ലാം ഉണ്ട് കേട്ടോ.
അതെ, ഇവിടെ വന്നാ മതി.
നമുക്ക് എ ടു സെഡ് കാര്യങ്ങളുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും അല്ലേ?
അതെ,
ആന്ന്.
ഡ്രസ്സൊക്കെ എന്ന് പറയുന്നത് ഇനിയിപ്പോ പെരുന്നാളെന്ന് മാത്രല്ല, എല്ലാ ടൈമിലും കളക്ഷൻ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്.
അതെ, അതിൽ നമുക്ക് വീട്ടിലിടാനുള്ളതും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
അതെ, വാച്ച്, ഫോണ്, അതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ നമുക്ക് വാങ്ങാം.
ചീപ്പായിട്ട്, അതായത് നമുക്കൊരു ഫസ്റ്റ് ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിലും അല്ല ഫസ്റ്റ് കോപ്പി വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടും.
അതെ, ചീപ്പായിട്ട്. അതെ.
അതിനാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് ഇതൊരു മിനി ചൈനയാണെന്നുള്ളത്.